നമസ്കാരം. പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ ഇപ്പോൾ അതിരൂക്ഷമാകുമ്പോൾ Iran കർശന താക്കീതുമായിട്ട് ഇസ്രായേൽ. ഇനി ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ച് സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കുകയാണെങ്കിൽ Iran ന്റെ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാൻ ഞങ്ങൾ കത്തിക്കുമെന്നാണ് ഇസ്രായേലിൻ്റെ ഭീഷണി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ഇസ്രായേൽ കാറ്റ്സ് തന്നെയാണ് ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം Iran ഇൽ സാധാരണക്കാരായ മനുഷ്യരെ ആക്രമിച്ചിട്ടില്ല എന്നും ജനവാസ മേഖലകളിലേക്കാണ് Iran കഴിഞ്ഞ ദിവസം മിസൈലുകൾ അയച്ചത് എന്നുമാണ് ഇസ്രായേൽ കാറ്റ്സ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇസ്രായേൽ കാറ്റ്സ് Iran ന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയെ ഇപ്പോൾ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. Iran ഇലെ സാധാരണക്കാരായ മനുഷ്യരെ ബന്ദികളാക്കി വെച്ച് ഖമേനി വിലപേശുകയാണ് എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം കൊണ്ട് ആക്രമണം അവസാനിച്ചിട്ടില്ല എന്നും ഇനി ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം Iran നടത്തിയാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള തോതിലുള്ള ആക്രമണം നടത്തുമെന്നും ഒരു ദിവസം കൊണ്ട് യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നും ഇനി അങ്ങോട്ട് മിസൈലുകൾ അയക്കുകയാണെങ്കിൽ അതിശക്തമായ തോതിലുള്ള തിരിച്ചടി തന്നെയായിരിക്കും നൽകുക എന്നുമാണ് ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനത്തെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ചില ബാലിസ്റ്റിക് മിസൈലുകൾ Iran അയച്ചത് ഇസ്രായേലിൽ പതിച്ചിരുന്നു. ജനവാസ മേഖലകളിലേക്കാണ് Iran പ്രധാനമായിട്ടും missile ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തങ്ങളുടെ ഏറ്റവും സുരക്ഷിതമായ അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് missile കടന്നു വന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഇസ്രായേൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് Iran ന്റെ ഈ ഒരു ആക്രമണം അത് ആവർത്തിച്ചാൽ തിരിച്ചടി കനത്തതും കൈപ്പേറിയതുമായിരിക്കുമെന്ന താക്കീത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ് നൽകിയിരിക്കുന്നത്. എന്നാൽ അതിനിടയിലാണ് Iran ഇപ്പോൾ ഒരു അബദ്ധം കൂടി കാണിക്കാനായിട്ട് പോകുന്നത്. അമേരിക്ക, യു കെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളോട് ഇസ്രായേലിനെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ Iran ന് ചുറ്റുമുള്ള അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും യു കെയുടെയും ഒക്കെ തന്നെ സൈനിക താവളങ്ങൾ ഞങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇപ്പോൾ പരസ്യമായി Iran ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളും അടിയന്തരമായിട്ട് ഇസ്രായേലിനെ സഹായിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് Iran ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇതൊരു പക്ഷേ Iran എ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും തന്നെയാണ് ഇപ്പോൾ സാധ്യത. കാരണം ഈ ലോകത്ത് തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ശക്തരായ മൂന്ന് ആയുധ ശക്തികളോടാണ് നിങ്ങളുടെ സൈനിക താവളങ്ങൾ ഞങ്ങൾ ആക്രമിക്കുമെന്ന് Iran ഇപ്പോൾ ഭീഷണി പരസ്യമായി മുഴക്കിയിരിക്കുന്നത്. ഇതിനാകട്ടെ ഒരുപക്ഷെ Iran ന് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും വീണ്ടും ലഭിക്കാൻ കൂടുതലും സാധ്യത. Iran ഒരുപക്ഷെ ഇനിയൊരു ഇരവാദം ഉയർത്തിയെങ്ങാനും രക്ഷപ്പെടാനുള്ള ശ്രമമാണോ ഇപ്പോൾ നടത്തുന്നത് എന്ന് പോലും നമ്മൾ ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം Iran ഇലെ പ്രധാനപ്പെട്ട ആണവ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ സൈനിക മേധാവികളും എല്ലാം തന്നെ മരണപ്പെട്ട തകർന്ന് തരിപ്പണമായി തൊട്ടു പിന്നാലെ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ Iran എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ മൂന്ന് പ്രധാനപ്പെട്ട ശക്തരായ രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താൻ തക്ക രീതിയിലുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഉള്ള രാജ്യമല്ല Iran എന്നുള്ളത് കൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വെല്ലുവിളി ഈ മൂന്ന് രാജ്യങ്ങൾക്ക് നേരെ ഉയർത്തിയത് എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു.
ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ Iran നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ പരസ്യമായി പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ ഇപ്പോൾ ഇത്രയധികം Iran എ പ്രകോപിപ്പിച്ച ഈ കാര്യങ്ങളിൽ ഒന്ന്, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ Iran ന് നേർക്ക് നടത്തിയ missile ആക്രമണത്തിൽ ഉപയോഗിച്ചിരുന്ന ഹെൽഫയർ എന്ന ആ ഒരു missile, അതും അതിശക്തമായ missile, അത് അമേരിക്കയാണ് ഇസ്രായേലിന് സമ്മാനിച്ചത്. ഒരുപക്ഷെ അതിൻ്റെ ദേഷ്യത്തിലാണ് അവർ ഇത്തരത്തിലുള്ള ഈ വെല്ലുവിളി നടത്തിയത് എന്ന് വേണം നമുക്കിതിലൂടെ കരുതാനായിട്ട്. ഏതാണ്ട് മുന്നൂറോളം ഹെൽഫയർ മിസൈലുകളാണ് ഇസ്രായേൽ അമേരിക്കയിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. ലേസർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അതീവ മാരകശേഷിയുള്ള ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ് Iran ഇലെ സൈനിക മേധാവിയെയും മറ്റ് പ്രമുഖരെയും അതുപോലെ തന്നെ ആണവ കേന്ദ്രങ്ങളെയും ഒക്കെ തന്നെ ഇസ്രായേൽ തകർത്തത് എന്നാണ് Iran കരുതുന്നത്. ഒരുപക്ഷെ അതിൻ്റെ കൂടി പ്രത്യാഘാതമെന്ന രീതിയിലായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ഭീഷണി മുഴക്കാൻ ഇപ്പോൾ Iran എ പ്രേരിപ്പിച്ചത് എന്ന് വേണം ഇതിലൂടെ കരുതാനായിട്ട്.